ഇതൊരു ശരിക്കും ഒരു കൊപ്പയാണ്. കൊപ്പയെന്ന് പറഞ്ഞാൽ കൊതിയും പേടിയും. ജ്യോതിഷം പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പേടിപ്പിക്കുക. പേടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചു പോകും. ഏഴിൽ ചൊവ്വ എന്ന് പറയുമ്പോൾ ഏഴിൽ ചൊവ്വ ആരും കല്യാണം കഴിക്കും. ഉദാഹരണമായിട്ട് ലോകമെമ്പാടുമുള്ള ആൾക്കാർ ഈ ചൊവ്വ എന്ന് പറയുന്ന ഏഴിൽ ചൊവ്വ എന്നുള്ള പ്രശ്നത്തെക്കുറിച്ച് യാതൊരു കൺസേണും ഇല്ലാതെ വിവാഹം കഴിച്ച് ജീവിച്ച് മരിച്ച് വീണ്ടും കഴിച്ച് അങ്ങനെ പോയ തലമുറകളാണുള്ളത്. അപ്പൊ നമുക്കറിയാം, ഗുഹാമനുഷ്യൻ, നാട്ടുമനുഷ്യൻ, കാട്ടുമനുഷ്യൻ, നാട്ടുമനുഷ്യൻ. ഇവിടെ വിവാഹം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്ത്രോപോളജി നോക്കുമ്പോൾ അടുത്തിടെയാണ്. തൊഴിലെന്ന് പറയുന്ന സാധനം ഔദ്യോഗികമായിട്ട് തൊഴിലെന്ന് പറയുന്നത് അടുത്തിടെയാണ്. പണ്ട് മനുഷ്യൻ നായാടി പെറുക്കി ജീവിച്ചിരുന്ന ആളാണ്. അവന് വിവാഹമില്ല. വിവാഹമില്ലാത്ത അവസ്ഥയിൽ ഈ ഗ്രഹങ്ങളും ഈ അതേപോലെ തന്നെ രാ- രാശികളും ഒക്കെ ഈ മനുഷ്യനോട് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? അവരെന്ത് ചെയ്യുകയായിരുന്നു? ഓ എടേ, ഇവര് കല്യാണമൊക്കെ തുടങ്ങട്ടെ, ഒരു സ്ഥാപനമൊക്കെ ആവട്ടെ, രജിസ്ട്രേഷനും രജിസ്റ്റർ മാരിയൊക്കെ ആയിട്ട് നമുക്ക് പീഡിപ്പിക്കാം എന്ന് കരുതിയിരുന്ന എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഗ്രഹങ്ങളും ജ്യോതി ആ, നക്ഷത്രങ്ങളും ഉണ്ടെങ്കിൽ അവ ആദ്യം തന്നെ അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഭാവിയും നമ്മുടെ വർത്തമാനവും എല്ലാം നിശ്ചയിക്കുന്നത് എന്താണ്? നമ്മളുടെ കയ്യിലിരിപ്പ്, നമ്മുടെ വായിലിരിപ്പ്, നമ്മുടെ വീട്ടിലിരിപ്പ്, നമ്മുടെ നാട്ടിലിരിപ്പ്. വീട്ടിലിരിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ സമ്പത്ത്. നിങ്ങൾ ഐ ജിയുടെ മോള് ലിജിക്ക് ഭയങ്കര ആത്മവിശ്വാസവും അഹങ്കാരമായിരിക്കും. അതേസമയം ഓട്ടോ ഓടിക്കുന്ന തങ്കമണിയുടെ മോൾക്ക് തങ്കപ്പന്റെ മോള് തങ്കമണി, അവളിങ്ങനെ ചുളിയും ചുളുങ്ങിയൊക്കെ നിൽക്കും. കാര്യം വീട്ടിലിരിപ്പ് ഗുണമല്ല. പിന്നെ നാട്ടിലിരിപ്പ്, നിങ്ങൾ താലിബാൻ ആ, ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ നിങ്ങളുടെ സ്വഭാവം അതേ കണക്കായിരിക്കും. നിങ്ങൾ സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ നിങ്ങൾ കുറച്ച് ലിബറൽ ആയിരിക്കും. സ്വീഡനിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെളിവുണ്ടാവും. ഏഹ് നിങ്ങളെ സോമാലിയയിലാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും പ്രശ്നമാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഗതി നിശ്ചയിക്കുന്നത്. ആ, കയ്യിലിരിപ്പ്, വായിലിരിപ്പ്, നാട്ടിലിരിപ്പ്, വീട്ടിലിരിപ്പ്.